വിൽ പവർ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് എന്തെങ്കിലും അഡ്വൈസ് തരാൻ പറ്റുമോ?
വിൽ പവർ നേടിയെടുക്കണമെങ്കിൽ രണ്ട് മൂന്ന് കാര്യം ചെയ്യണം. ഒന്ന്, മഹാന്മാരുടെ ബയോഗ്രഫീസ് വായിക്കണം. ഇപ്പോൾ ഹൺഡ്രഡ് the great hundred എന്നൊരു ബുക്കുണ്ട്. ആ ഗ്രേറ്റ് ഹൺഡ്രഡ് വായിച്ചു കഴിഞ്ഞാൽ ഓരോ മനുഷ്യനും ഏത് ലെവലിൽ നിന്ന് എങ്ങനെയാണ് എത്തിച്ചേർന്നത്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന തോമസ് എഡിസന് തലച്ചോറിന് ബുദ്ധിയില്ല, ഇവനെ സ്കൂളിലൊന്നും വിടാൻ പാടില്ല എന്ന് പറഞ്ഞ് ഹെഡ് മിസ്സസ് ഒരു ലെറ്റർ കൊടുത്തയച്ചു അമ്മയ്ക്ക്. അമ്മ ലെറ്റർ വായിച്ചിട്ട് പറഞ്ഞു, മോനെ നീ വലിയ മിടുക്കനാണ്, നീ വീട്ടിൽ ഇരുന്ന് പഠിച്ചാൽ മതി എന്നാണ് സാറ് എഴുതി തന്നതെന്ന് പറഞ്ഞ് അമ്മ ആ കുഞ്ഞിനെ വീട്ടിൽ വെച്ച് പഠിപ്പിച്ചു. എട്ടാം ക്ലാസ് വരെ പഠിക്കാൻ തോമസ് എഡിസന് ഭാഗ്യമുണ്ടായുള്ളൂ. പക്ഷേ ആയിരത്തി ഇരുന്നൂറ് കണ്ടുപിടുത്തങ്ങൾ നടത്തി ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടുപിടുത്തങ്ങൾ നടത്തിയ ആളായി മാറി തോമസ് ആൽവ എഡിസൺ. അയാൾക്ക് വിൽ പവർ ഉണ്ടായിരുന്നില്ല ആദ്യം, ഈ ലക്ഷ്യബോധം നേടാനുള്ള വിൽ പവർ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇതെല്ലാം നേടിക്കഴിഞ്ഞൊരു ദിവസം അങ്ങോട്ട് ലബോറട്ടറിക്ക് തീ വീണു. ജീവിതകാലം മുഴുവൻ ഉണ്ടാക്കിയ ലബ ലബോറട്ടറി. അപ്പോൾ ആളുകൾ ഓടിച്ചു എഡിസൺ എഡിസൻ്റെ ലബോറട്ടറിക്ക് തീ പിടിച്ചു. എഡിസൺ ഓടി വന്നു. എന്നിട്ട് പറഞ്ഞു, കൊള്ളാമല്ലോടാ, തീ കാണാൻ നല്ല രസമാണല്ലോ. കൂടെ ഉള്ളവർ ചോദിച്ചു, അങ്ങ് ജീവിതത്തിൽ അറ്റൻഡ് ചെയ്ത് മുഴുവൻ കത്തുകയല്ലേ? അത് കത്തിക്കോട്ടെ, അതിനെന്താ, ഇതിനേക്കാൾ വലിയ ലബോറട്ടറി ഞാനിനി ഉണ്ടാക്കും. അത് അദ്ദേഹം ലബോറട്ടറി വെള്ളം ഒഴിക്കാനൊന്നും പോയില്ല. ആ ലബോറട്ടറി കത്തി തീരുന്നവരെ നോക്കി നിന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം പുതിയൊരു ലബോറട്ടറി ഉണ്ടാക്കി. ആ ലബോറട്ടറിയിൽ നിന്നാണ് ഈ ബൾബ് കണ്ടുപിടിച്ചത്. ആ ലബോറട്ടറിയാണ് വലിയ വലിയ കണ്ടുപിടുത്തങ്ങളൊക്കെ കണ്ടുപിടിച്ചത്. അപ്പോൾ ഈ ചെറുപ്പത്തിൽ വിൽ പവർ കുറഞ്ഞാലും കുറച്ച് കഴിഞ്ഞ് അസാധാരണമായ വിൽ പവർ ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനാദ്യം ചെയ്യേണ്ടത് മഹാന്മാരുടെ ജീവചരിത്രം വായിക്കണം. ഗ്രേറ്റ് ഹൺഡ്രഡ് വായിച്ചാൽ മതി, ഏറ്റവും ബെസ്റ്റ് പുസ്തകമാണ്. അല്ലെങ്കിൽ ഏറ്റവും വലിയ പുസ്തകമുണ്ട് ബയോഗ്ര നമ്മുടെ നമ്മുടെ എൻസൈക്ലോപീഡിയ ഓഫ് ബയോഗ്രഫീസ്, ഇരുപതിനായിരം പേരുള്ള പുസ്തകം. അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു നൂറ് മഹാന്മാരെ എടുത്തിട്ട് അവരുടെ ചരിത്രം വായിക്കാം. അപ്പോൾ വിൽ പവർ ഉണ്ടാവും. രണ്ടാമത്തേത്, നമ്മൾ കഴിക്കുന്ന ചില ആഹാര സാധനങ്ങളിൽ വിൽ പവർ ഉണ്ടാക്കാൻ പറ്റിയ ചില സാധനങ്ങളുണ്ട്, ചില ഫുഡ് സബ്സ്റ്റൻസ് ഉണ്ട്. അതിൽ ഈ സെറോട്ടോണിൻ കുറയ്ക്കുകയും ഈ വിൽ പവർ ഡെവലപ്പ് ചെയ്യാൻ പറ്റിയ ചില വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ അത് മോളെ നെറ്റിലൊന്ന് കയറി അടിച്ചു നോക്കിയാൽ മതി, അങ്ങനത്തെ ഫുഡ് ഐറ്റം കിട്ടും. അതൊന്ന് വായിച്ചു നോക്കുക. പിന്നെ നമ്മളിരുന്ന് പഠിക്കുന്ന സ്ഥലത്ത് നമ്മൾ എതിർവശത്തെ ഭിത്തിയിൽ ആരുടെ ഫോട്ടോ ആണ് വെക്കുന്നതെന്നുള്ളത് വളരെ ശ്രദ്ധാർഹമായ സംഭവമാണ്. ഉദാഹരണത്തിന് തൃശ്ശൂർ ഇതുപോലൊരു കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, സാറേ എനിക്ക് ജീവിച്ചിരിക്കണമെന്നൊരാഗ്രഹമില്ല. ഞാൻ ചോദിച്ചു, എങ്ങനെയുണ്ട് അവനെ പഠിത്തമൊക്കെ? പഠിത്തത്തിലൊക്കെ ഞാൻ ക്ലാസ് ഫസ്റ്റൊക്കെയാണ്, പക്ഷേ ഈ എന്തിനാണ് സാറേ ജീവിച്ചിരിക്കുന്നത്? അപ്പം ഞാൻ ആ കുട്ടിക്ക് വളരെ ശ്രദ്ധേയമായിട്ട് ക്ലാസ്സൊക്കെ എടുത്തിട്ട് ഞാൻ ആ കുട്ടിയുടെ അപ്പനോട് പറഞ്ഞു, ഈ കുട്ടിയുടെ ഇരുന്ന് പഠിക്കുന്നതിന് നേരെ എതിർവശത്ത് എ പി ജെ അബ്ദുൽ കലാമിൻ്റെ ഒരു ഒരു ഫോട്ടോ വെക്കണം. അങ്ങനെ നാല് പേരുടെ ഫോട്ടോ പറഞ്ഞു കൊടുത്തു.
എന്നിട്ട് ആ ഫോട്ടോ വെച്ചിട്ട് അതിന് മുമ്പിലിരുന്ന് ഇവൻ പഠിക്കുന്നത്. എന്നിട്ട് ഈ നാല് പേരുടെയും ബയോഗ്രഫി ചെറിയ ബുക്ക് ആ മേശപ്പുറത്ത് വെച്ചിരുന്നു. അപ്പോൾ ഈ കുട്ടി എന്ത് ചെയ്തു? എ പി ജെ അബ്ദുൽ കലാമിൻ്റെ ജീവചരിത്രം വായിച്ചു. അപ്പോൾ ചെറുപ്പത്തിൽ അത്താഴപ്പട്ടിണിയാണ്. അപ്പൻ ബോട്ടിന് പോവും, ബോട്ടിൽ പോയിട്ട് കിട്ടുന്ന ഒരു പൈസ അല്ലെ ഒരു രൂപ കിട്ടും. പിന്നെ ഇവന് ജീവിക്കാൻ വേറെ മാർഗമൊന്നുമില്ല. അപ്പോൾ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യൻ പത്രം ഇടാൻ തുടങ്ങി. അപ്പോൾ ഒരു പത്രം ഒരു മാസം പത്രം ഇട്ടാൽ ഒരു രൂപ കിട്ടും ഒരു വീട്ടിൽ നിന്ന്. ആ പൈസ കൊണ്ട് ഇവൻ ഫീസ് അടച്ചു. അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അപ്പൻ്റെ ബോട്ട് അങ്ങ് മുങ്ങിപ്പോയി. പിന്നെ ഒരു രക്ഷയില്ല. അവസാനം സഹോദരി കഴുത്തേ കിടന്നൊരു സ്വർണ്ണം എടുത്ത് പണയം വെച്ച് ആ പൈസ കൊണ്ട് എ പി ജെ അബ്ദുൽ കലാമിനെ പഠിക്കാൻ വിട്ടു. ആ A P J Abdul Kalam അവസാനം വലിയൊരു മഹാനായ മനുഷ്യനായി തീർന്നു. ഇന്ത്യൻ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ മനസ്സിൽ ആദ്യം വരുന്നത് എ പി ജെ അബ്ദുൽ കലാമാണ്. അതിനൊക്കെ അതിനുമുമ്പ് എത്രയോ മഹാന്മാരായ പ്രസിഡന്റായിരുന്നു. പക്ഷേ ഒരു കുട്ടിയുടെ മനസ്സിൽ ആദ്യം വരുന്നത് എ പി ജെ അബ്ദുൽ കലാം. അപ്പോൾ എ പി ജെ അബ്ദുൽ കലാമിൻ്റെ പടവും തോമസ് ആൽവ എഡിസൻ്റെ പടവും ആൽബർട്ട് ഐൻസ്റ്റൈൻ്റെ പടമൊക്കെ വെച്ച് കൊടുത്തു. അപ്പോൾ അഞ്ചാം ക്ലാസ്സിൽ കണക്കിന് തോറ്റ ഒരു ആൽബർട്ട് ഐൻസ്റ്റൈൻ അവസാനം കണക്കിൻ്റെ മാസ്റ്ററായി മാറി. ഈ നാല് പേരുടെ ഫോട്ടോയും ജീവിതം വായിച്ചപ്പോൾ തന്നെ ഈ കുട്ടിക്ക് ഭയങ്കര പ്രതീക്ഷയായി. ആ കുട്ടി പഠിത്തത്തിൽ തിരിച്ചു വന്നു. ആ കുട്ടി പഠിച്ച് ആ കുട്ടി ഇപ്പോൾ സിവിൽ സർവീസിൽ കയറി, ഇന്ത്യൻ എക്കണോമിക് സർവീസിൽ കയറി. ആ കുട്ടി, ഈ പറയുന്ന കുട്ടി, ആത്മഹത്യയുടെ വക്കിൽ നിന്ന കുട്ടി. അപ്പോൾ ഇത് ഈ മോട്ടിവേഷൻ ഉണ്ടാവാൻ അല്ലെങ്കിൽ നമുക്ക് വിൽ പവർ ഉണ്ടാകാൻ വളരെ നല്ലതാണ്. ഈ വിൽ പവർ കാണിച്ച ആളുകളുടെ ജീവിതം വായിക്കുക, അവരുടെ പടം മുമ്പിൽ വെച്ചിട്ട് നമ്മൾ നോക്കുക. അങ്ങനെയുള്ള ടെക്നിക്സ് ഉണ്ട്.